Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ
ഹലോ ഫ്രണ്ട്സ്, നീ പറഞ്ഞോ, നീ നീ തോന്നണ പറ.
പറഞ്ഞോ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെ രണ്ടുപേരും മാത്രമായിരിക്കും നിങ്ങൾ ക്യാമറയിലൂടെ ഈ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ ഈ ഒരു ജേണി രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ യൂട്യൂബ് ജേണി ഇപ്പോഴിതാ നൂറ് കെയും കടന്ന് നൂറ്റി ഇരുപതിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോഴാണ് പ്ലേ ബട്ടൺ കിട്ടിയത്. അതിൻ്റെ അൺബോക്സിങ്ങും നമ്മൾ ഫാമിലി, അതായത് നിങ്ങളും ഇവരും അടങ്ങുന്നതാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മളിപ്പോൾ ഈ ഒരു നൂറ് കെയുടെ സന്തോഷം കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാൻ പോവുകയാണ്. Let's start.
അതിനു മുമ്പ് നമുക്ക് പ്ലേ ചെയ്ത് അൺബോക്സ് ചെയ്യാം.
ഇത് അൺബോക്സ് ചെയ്യാം. യെസ് ഗൈസ്, സോ ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് ഇത്. സോ ഫസ്റ്റ് ഒരു ലെറ്ററാണ്. യൂട്യൂബിൻ്റെ ഇപ്പോഴത്തെ സി എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനാണ്, നീൽ മോഹനാണ്. പുള്ളി തന്നെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ലെറ്ററാണ് akhil Satheesh വേൾഡിൻ്റെ പേരിലുള്ള. സോ ഒരു കൺഗ്രാറ്റുലേഷൻ ലെറ്ററാണ്. സോ എന്താ?
അത് card photo.
Yes guys, presented to Akhil Satheesh world for passing one lakh subscribers. നിങ്ങൾ ഓരോരുത്തരും ഈ വൺ ലാക്ക് എത്തത്. സോ കവർ എടുക്കട്ടെ.
എന്ത്
Yes, this is the gift. So ഇത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. തുടങ്ങുമ്പോൾ വിചാരിച്ചതല്ല, ജസ്റ്റ് പ്ലസ് ടു കഴിഞ്ഞിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് പറയുന്നത് വൺ ലാക്ക് സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റിയിലാണ്. നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നല്ല പങ്കാളിത്തമുണ്ട്. നിങ്ങൾക്ക് നമുക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത പല സംശയങ്ങൾക്കും ഉത്തരം അതിലൂടെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
സോ നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എത്തിയത്. സോ നമുക്ക് കേക്ക് മുറിച്ചാലോ?
ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളും നിങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് കേക്ക് കട്ടിയാണ്. ഹൺഡ്രഡ് കെയുടെ ചെറിയൊരു സെലിബ്രേഷൻ ആണ്. അപ്പോൾ മോർ സപ്പോർട്ട്, നമ്മളിതൊരു വൺ മില്യൺ ജേണിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാവരുടെ സപ്പോർട്ടും തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. സോ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് കേക്ക് കട്ടിയാം. അച്ഛാ ആ അച്ഛാ
Dun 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 dun.
കൈ കഴുകാ.
അച്ഛനോട്, അച്ഛനോട്,
യെസ്, അത്രയും മതി.
അമ്മയ്ക്കോട്.
ഞാൻ എടുത്തിട്ടു, ഞാൻ എടുത്തേക്കണ്ടേ?
അച്ഛനും വാങ്ങിച്ചു. കൊച്ചിനോട് കൊച്ചിനോട് അച്ഛനോട്
വന്നപ്പാ
ഇന്നല്ലേ സാധനം
അച്ഛനോട് കൊടുത്തിട്ട്
ആ
പകുതി എനിക്ക് തരുമോ?
അത് വീട്ടിൽ പിടിക്കാൻ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്
എല്ലാവർക്കും
സാധനം എടുത്തണം. അവനെ കേത്ത വെച്ച് കൊടുത്തില്ല. എന്നാ
സബ്സ്ക്രൈബേഴ്സിന് സോ ഈ ഒരു കേക്ക് എല്ലാവരെയും പ്രതീകാത്മകമായിട്ട് നിങ്ങൾക്കും തരികയാണ്.
എന്നാ എന്നാ
സോ എല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുചേരുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
അച്ഛൻ
നിങ്ങൾ ആദ്യം മുതലുണ്ടായിരുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമുക്ക് ഇനിയും ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ ഒരുപാട് മേഖലകളുണ്ട്.
വന്നപ്പോഴേ
എല്ലാം അല്ലേ?
നമ്മൾ ഇനിയും ഇത്തരത്തിൽ എന്തായാലും എല്ലാ വിദ്യാർത്ഥി സമൂഹത്തിനും വേണ്ടി നമ്മൾ നിങ്ങൾക്കൊപ്പം എല്ലാ വീഡിയോകളും ചെയ്യുന്നതായിരിക്കും.
വാങ്ങിച്ചോ വാങ്ങിച്ചോ മക്കളെ, വാങ്ങിച്ചോ, അച്ഛനോട് വാങ്ങിച്ചോ. അച്ഛമ്മ കഴിച്ചിട്ടോ.
അപ്പോൾ സ്റ്റേ ട്യൂണ്.
നന്ദി, നമസ്കാരം.
ഓക്കെ, തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ അപ്ഡേറ്റ്സും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായിട്ട് വരുന്നതാണ്.
അമ്മയുടെ സാധിച്ചു.
ടാറ്റ കാണിടാ.
തൽക്കാലം നിർത്തുന്നു. എന്താ, tata.
Tata Tata.
Thank you guys, thank you.